ബഹുമാനപ്പെട്ട പൊന്നാനി അംഗം ഏറ്റവും പ്രാധാന്യമേറിയ ഒരു കാര്യമാണ് ബഹുമാനപ്പെട്ട സഭയുടെ മുന്നാകെ അവതരിപ്പിച്ചിട്ടുള്ളത് സർ. കേരളത്തിലെ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് നിരന്തരം കേന്ദ്ര റെയിൽവേ മന്ത്രാലയവുമായും അതോടൊപ്പം തന്നെ കേന്ദ്ര റെയിൽവേ ബോർഡുമായും സംസ്ഥാന ഗവൺമെൻറ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സർ. റെയിൽവേ സംസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണന സംബന്ധിച്ച് കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിയുമായി ഏറ്റവും കുറഞ്ഞത് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം 20 തവണയെങ്കിലും ചർച്ച നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് 16/10/2024 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവസാനമായി റെയിൽവേ വകുപ്പ് മന്ത്രിയോട് അദ്ദേഹത്തിൻ്റെ ഡൽഹിയിലെ ഓഫീസിൽ വെച്ച് കേരളത്തിലെ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. 2024 ജൂലൈ 30-ന് റെയിൽവേ അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ പാസഞ്ചർ ട്രെയിനുകളുടെ എണ്ണം വെട്ടിച്ചുരുക്കുന്നതും മറ്റു ട്രെയിനുകളിൽ സ്ലീപ്പർ കോച്ചുകൾ വെട്ടിക്കുറച്ച വിഷയമൊക്കെ തന്നെ ചർച്ച ചെയ്യുകയുണ്ടായി. ട്രെയിൻ ഗതാഗതവുമായി ബന്ധപ്പെട്ട് കേരളം ഉന്നയിച്ച വിഷയങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് റെയിൽവേ അധികൃതരോട് ആവശ്യപ്പെടുകയും സ്വീകരിക്കാമെന്ന് റെയിൽവേ ഉറപ്പു നൽകിയതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ പരശുരാം എക്സ്പ്രസിന് 2 കോച്ചുകൾ മാത്രമാണ് ഘടിപ്പിച്ചത്. സർ, AC 3 tier കമ്പാർട്ട്മെൻറ്റുകളാണ് മിക്ക ട്രെയിനുകളിലും ഏറ്റവും കൂടുതൽ യാത്രക്കാർ ബുക്കിംഗ് സമയത്ത് ആവശ്യപ്പെടുന്നത് എന്നാണ് റെയിൽവേ സംസ്ഥാനത്തെ അറിയിച്ചിട്ടുള്ളത്. അതേസമയം ട്രെയിനിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന പരമാവധി ബോഗികളുടെ എണ്ണം, റെയിൽവേ കാറുകളുടെ എണ്ണം, അതിൽ വർധനവ് വരുത്തുവാൻ സാധിക്കുകയില്ല എന്നാണ് റെയിൽവേ അറിയിച്ചിട്ടുള്ളത്. ഒരു ട്രെയിനിൽ അതിൽ ഉൾപ്പെടുത്താവുന്ന ബോഗികളുടെ എണ്ണം LHB ആണെങ്കിൽ 22 എണ്ണമാണ് സർ. അതിൽ 11 AC കോച്ചുകളാണ് നിലവിൽ ഉള്ളത്.
ഇതിൽ മറ്റൊരു കാര്യം, കോച്ചുകൾക്കപ്പുറം തന്നെ കേരളത്തിൽ കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കണമെങ്കിൽ, കൂടുതൽ മെമോ ട്രെയിനുകൾ ഓടണമെങ്കിൽ നിലവിൽ 3ഉം 4ഉം പാതയുടെ നിർമ്മാണം പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടും ബഹുമാനപ്പെട്ട റെയിൽവേ വകുപ്പ് മന്ത്രിയുമായി ചർച്ച നടത്തിയതാണ്. കേരള സർക്കാരിൻ്റെ സ്വന്തം ചെലവിൽ ഈ ട്രാക്കുകൾ നിർമ്മിക്കാൻ കഴിയുമെങ്കിൽ വേഗത്തിൽ നിർമ്മിക്കാമെന്നുള്ള ഒരു ഉപദേശമാണ് റെയിൽവേ നൽകിയത്. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ റെയിൽവേയുടെ പ്രോപ്പർട്ടിയിൽ റെയിൽവേയാണ് ട്രാക്ക് നിർമ്മിക്കേണ്ടത് എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം സർ. ഇതോടൊപ്പം തന്നെ ശബരി പാതയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏറ്റവും അധികം തീർത്ഥാടകർ വന്നു പോകുന്ന ശബരിമലയിലേക്കുള്ള റെയിൽവേ ലൈനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക സർ. നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു. എങ്കിലും റെയിൽവേ കൃത്യമായിട്ടുള്ള ഒരു നിലപാട് വ്യക്തമാക്കിയില്ല സർ. കേരളത്തിൻ്റെ അഭിപ്രായം ഈ കാര്യത്തിൽ റെയിൽവേ ശബരി റെയിൽ അങ്കമാലിയിൽ നിന്നും ആരംഭിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ നല്ല രീതിയിൽ നമ്മൾ റെയിൽവേയുമായി ബന്ധപ്പെട്ട് വരികയാണ് സർ. ഇതിൽ സാധാരണ ട്രെയിൻ യാത്രക്കാർക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട് സർ. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. 22 കോച്ചുകളിൽ 11 കോച്ചുകൾ AC കോച്ചുകളാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ യാത്രക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന കാര്യം നമുക്കൊക്കെ തന്നെ അറിയാം. അപ്പോൾ ഇതിൽ തന്നെ തത്കാലും പ്രീമിയം തൽക്കാലുമായി യഥാർത്ഥ നിരക്കിനേക്കാൾ വളരെ കൂടിയ നിരക്കാണ് ഇപ്പോൾ റെയിൽവേ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ യാത്രക്കാർക്ക് വലിയ തോതിൽ ഈ യാത്രയ്ക്ക് വേണ്ടി പണം മുടക്കേണ്ട അവസ്ഥയാണ് സംജാതമായിട്ടുള്ളത്. കേരളത്തിലെ റെയിൽ യാത്രക്കാർ നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ റെയിൽവേ മന്ത്രാലയത്തിൻ്റെ ഈ ശ്രദ്ധയിലും റെയിൽവേയിലെ റെയിൽവേ ബോർഡ്, റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെയൊക്കെ തന്നെ ശ്രദ്ധയിൽ നിരന്തരം പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും ആ കാര്യത്തിൽ അവരുടെ ശ്രദ്ധ പതിപ്പിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ ഈ ശ്രദ്ധ ക്ഷണിക്കുമായി ബന്ധപ്പെട്ട് പറയാൻ.